Laboratory technician grade two animal husbandry. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൺലൈൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. എന്തുകൊണ്ടാണ് ഈ കോഴ്സ് തുടങ്ങിയത് ചോദിച്ചാൽ, ഇതിന്റെ സിലബസ് വന്നതിന് ശേഷം നമ്മുടെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യപ്രകാരം, സാർ ഇതിന്റെ ക്ലാസ്സുകൾ മെജോറിറ്റി ശ്യാം സാർ എടുത്തതാണ് ഏറ്റവും മികച്ച ക്ലാസ് നൽകിയത്, ശ്യാം സാറിനെ കൊണ്ട് ബാക്കി ടോപ്പിക് എടുത്തു തരണം, ഡെയിലി എക്സാം വേണം, ഡെയിലി പഠിക്കാൻ ടോപ്പിക് നൽകണം എന്ന് പറഞ്ഞ് കുട്ടികളുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഈ കോഴ്സ് തുടങ്ങിയത്. വലിയ വിജയമാണിത്. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഡെയിലി പഠിക്കാനുള്ള ടോപ്പിക് കൊടുക്കുന്നു, അതിന് എക്സാം ഇടുന്നു. എന്ത് പെർഫെക്റ്റ് ആയിട്ട് ആ കോഴ്സ് റൺ ചെയ്യുന്നത്. കാര്യം എന്താ? അപ്പൊ ഞാനൊരു സ്റ്റുഡൻ്റ് ആണ്, ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ? ഓരോ ദിവസം പഠിക്കാൻ ടോപ്പിക് തരണം, നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾ വേണം, അതിന്റെ റാങ്ക് ലിസ്റ്റ് ഇടണം, അതിന്റെ എക്സാം ഉണ്ടാകണം. ഇതിൽ നമ്മൾ ആഗ്രഹം അതിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു കോഴ്സിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ laboratory technician grade two animal husbandry ഈ ഒരു കോഴ്സിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ചെറിയൊരു ഫീസേ ഉള്ളൂ. Thank you.